M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. M L എസിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് ഗംഭീര വിജയം. ഇന്ന് intermiami Atlanta യുണൈറ്റഡിനെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സി തിളങ്ങിയ മത്സരമായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് Lionel Messi, Luis Suarez, Jordi Alba എന്നിവരായിരുന്നു. ഇന്ന് മെസ്സിയുടെ വക രണ്ട് ഗോളുകളായാണ് ഇന്ന് മിയാമിക്ക് വേണ്ടി താരം ഇന്ന് നേടിയിട്ടുള്ളത്. ഇന്ന് ഒരു മികച്ച കളി തന്നെയായിരുന്നു ലയണൽ മെസ്സി മിയാമിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചും ലയണൽ മെസ്സിക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സി രണ്ട് ഗോളും ഒരു അസിസ്റ്റും ഇന്ന് നേടിയിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച കളി തന്നെയാണ് ഇന്ന് മെസ്സി മിയാമിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ intermiami മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അറുപത് ശതമാനവും ഇന്ന് മിയാമിയുടെ കൈവശമായിരുന്നു പന്ത് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏഴ് ബിഗ് ചാൻസുകളായിരുന്നു ഇന്ന് മിയാമിക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇരുപത് ടോട്ടൽ ഷോട്ട് intermiami ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പത്തെണ്ണമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു മികച്ച കണക്ക് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ മിയാമി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ intermiami ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് റിയോസ് നോവ, ഡിഫൻസീവിൽ മാർസിലോ, അവില്ലസ്, ലുജാൻ, ജോർഡി ആൽബ, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് സെർജിയോ ബുസ്കറ്റ്, ബ്രൈറ്റ് എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിരയിൽ നോക്കുമ്പോൾ Tadeo Allende, Lionel Messi, Rodriguez, Luis Suarez എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് ഇന്റർ മിയാമിയുടെ പരിശീലകനായിട്ടുള്ള ഹവിയർ മഷറാനോ ഇറക്കിയ ആദ്യ ഇലവൻ. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തോടു കൂടി ഇപ്പോൾ intermiami മുപ്പത്തിമൂന്ന് കളികളിൽ നിന്നും അറുപത്തിരണ്ട് പോയിന്റോട് കൂടി ഇപ്പോൾ അവർ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത് M L S ഡബിളിൽ. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് ഇന്ന് intermiami നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.